നമ്മളെ ശരീരം വൃത്തിയാവാൻ നാം നിർബന്ധമായും കഴിച്ചിരിക്കേണ്ട ചില ഭക്ഷണങ്ങളെ കുറിച്ചാണ്. നമ്മളെ വീട് നമ്മൾ നന്നായി വൃത്തിയാക്കാറുണ്ട്. വീട് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ വീടിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സ് നമ്മൾ വൃത്തിയാക്കാറുണ്ട്. ഡ്രസ്സ് വൃത്തിയാക്കാതെ, ഡ്രസ്സ് അയൺ ചെയ്യാതെ, ഡ്രസ്സ് അലക്കാതെ ധരിച്ചു കഴിഞ്ഞാൽ ആ ഡ്രസ്സിന്റെ അവസ്ഥ എന്തായിരിക്കും? ആരും നമ്മെ ഇഷ്ടപ്പെടുകയില്ല. അതുപോലെ തന്നെ നമ്മളെ വാഹനങ്ങൾ നമ്മൾ വൃത്തിയാക്കാറുണ്ട്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, അതിലുപരി നമ്മൾ വൃത്തിയാക്കേണ്ടത് നമ്മളെ ശരീരമാണ്, ശരീരത്തിന്റെ ഉൾഭാഗമാണ്. നമ്മളെ ശരീരം വൃത്തിയാവാൻ നാം നിർബന്ധമായും കഴിച്ചിരിക്കേണ്ട ചില ഭക്ഷണങ്ങളെ കുറിച്ച് അതിവിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. മനസ്സിലാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കരൾ എന്ന് പറയുന്നത്. കരൾ നമ്മളെ ശരീരത്തില്ലെങ്കിൽ നമ്മൾക്ക് ജീവിക്കാൻ കഴിയൂല. അതുകൊണ്ട് നമ്മളെ കരൾ എപ്പോഴും വൃത്തിയായിരിക്കണം. നമ്മളെ കരൾ വൃത്തിയാകാൻ നാം കഴിക്കേണ്ട ഒന്നാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. മഞ്ഞൾ എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. മഞ്ഞൾ നിസ്സാരക്കാരനല്ല. നമ്മളെ ശരീരത്തിൽ ഒരുപാട് ഉപയോഗപ്പെടുന്ന ഒന്നാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. അപ്പൊ കരൾ വൃത്തിയാകാൻ മഞ്ഞൾ നമ്മൾ കഴിക്കണം. മഞ്ഞൾ കഴിക്കുക എന്ന് പറയുമ്പോൾ ധാരാളം കഴിക്കാൻ പാടില്ല. അങ്ങനെ ചില ആളുകളുണ്ട്, എന്താണെങ്കിലും ധാരാളം ഒന്നും കഴിക്കാൻ പാടില്ല. ഒരു 4 ഗ്രാം അതല്ലെങ്കിൽ 2 ഗ്രാം ഒക്കെയാണ് ഒരു ദിവസം നാം മഞ്ഞൾ കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ബീട്രൂട്ടാണ്. ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. കഴിയുന്ന ആളുകളൊക്കെ ഒരു ദിവസം ഒന്നെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ക്യാരറ്റ്. ഷുഗറുള്ള ആളുകൾ ക്യാരറ്റ് കൂടുതൽ കഴിക്കരുതേ എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പഞ്ചസാര സത്ത് അടങ്ങിയതാണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. ഏതായാലും നമ്മളെ കരൾ വൃത്തിയാകാൻ ക്യാരറ്റ് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ശ്വാസകോശം എന്ന് പറയുന്നത്. ശ്വാസകോശത്തിന് തടസ്സം വന്ന് എത്ര ആളുകൾ മരണപ്പെട്ടു പോകുന്നുണ്ട്, എത്ര ആളുകൾ ഹോസ്പിറ്റലുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആ ശ്വാസകോശം വൃത്തിയാക്കാൻ നാം കഴിക്കേണ്ട ഒന്നാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിക്കൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ, ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. വെളുത്തുള്ളി ശ്വാസകോശത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ പൈനാപ്പിൾ ശ്വാസകോശത്തിന് നല്ലതാണ്. ഇഞ്ചി വളരെ പ്രധാനപ്പെട്ടതാണ്. ഹദീസിൽ പറയപ്പെട്ട ഒന്നാണ് ഇഞ്ചി എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഇഞ്ചിയുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്. അത്രയും പവർഫുള്ളായ ഒരു മരുന്നാണ് പ്രിയമുള്ളവരെ ഇഞ്ചി എന്ന് പറയുന്നത്. ഇഞ്ചിയെക്കുറിച്ച് തന്നെ ഒരുപാട് മഹാന്മാരെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹദീസിൽ ഇഞ്ചിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഇഞ്ചി കഴിച്ചു കഴിഞ്ഞാൽ ശ്വാസകോശത്തിന് മാത്രമല്ല കഫക്കെട്ട് ഇല്ലാതെയാവാൻ, ഒരുപാട് ആളുകൾ കഫക്കെട്ട് കാരണം പ്രയാസപ്പെടുന്നുണ്ട്. കഫക്കെട്ട് ഒരു നിസാരപ്പെട്ട ഒരു രോഗമല്ല. കഫക്കെട്ട് കാരണം കൂടിക്കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കും. അതുകൊണ്ട് കഫക്കെട്ട് മാറാൻ ഇഞ്ചി നല്ലതാണ്. അതുപോലെ തന്നെ ഓർമ്മശക്തി ഉണ്ടാകാൻ ഇഞ്ചി നല്ലതാണ്. അല്പം കഴിച്ചാൽ മതി, കൂടുതൽ കഴിക്കേണ്ടതില്ല.
എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞാൽ ചില ആളുകൾ വാരി വലിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിക്കരുത്. ഒക്കെ പാകത്തിന് മിതമായ രൂപത്തിൽ കഴിക്കണമെന്ന് ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഓർമ്മശക്തിക്ക് ഇഞ്ചി നല്ലതാണ്. ഒരു പൊട്ട്, ഒരു കഷ്ണം നമ്മളെ മക്കൾക്ക് കൊടുക്കുക, എന്നാൽ നല്ല ഓർമ്മശക്തി ഉണ്ടാകും. അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ പാകം ചെയ്യുമ്പോൾ, കൂട്ടാൻ പാകം ചെയ്യുമ്പോൾ, കറി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അതിൽ ഇഞ്ചി ഉപയോഗിക്കുക, അത് നല്ല ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കാഴ്ചശക്തി വർദ്ധിക്കാൻ ഇഞ്ചി നല്ലതാണ്. ബഹുമാനപ്പെട്ട ഇബ്നുൽ ഖയ്യിം അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, കാഴ്ചശക്തി വർദ്ധിക്കാൻ ഇഞ്ചി നല്ലതാണ്. അതുപോലെ തന്നെ മനി ഇന്ദ്രിയം വർദ്ധിക്കാൻ പല ആളുകളും പറയാറുണ്ട് ഇന്ദ്രിയം വളരെ കുറവാണ്, ഇന്ദ്രിയം കുറഞ്ഞു കഴിഞ്ഞാൽ മക്കളുണ്ടാകാൻ ചിലപ്പോൾ പ്രയാസപ്പെടും. അപ്പൊ ഇന്ദ്രിയം ഉണ്ടാവാൻ, മനിയുണ്ടാകാൻ നല്ലതാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബന്ധപ്പെടുന്ന സമയത്ത് നല്ല ശക്തി ഉണ്ടാകാൻ ഇഞ്ചി നല്ലതാണ്. അതുപോലെ തന്നെ നീർക്കെട്ട് കുറയാൻ ഇഞ്ചി നല്ലതാണ്. ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് നീർക്കെട്ട് എന്ന് പറയുന്നത്. ആ നീർക്കെട്ടില്ലാതെയാവാൻ ഇഞ്ചി നല്ലതാണ്. നമ്മളെ ശരീരത്തിലെ ജോയിന്റുകളുണ്ട്. ആ ജോയിന്റുകളിലൊക്കെ പല ആളുകൾക്കും വേദന അനുഭവപ്പെടാറുണ്ട്. ആ വേദനകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇഞ്ചി നല്ലതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞ ഒന്നാണ് പ്രിയമുള്ളവരെ ഇഞ്ചി. ഇഞ്ചി നിസാരക്കാരനല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും നമ്മളെ ശ്വാസകോശം ശുദ്ധീകരിക്കാൻ, വൃത്തിയാക്കാൻ ഇഞ്ചി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ നമ്മളുടെ തൊലി എന്ന് പറയുന്നത്. ത്വക്ക് സംബന്ധമായ അസുഖം കാരണം ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ മാസം മാസം ഹോസ്പിറ്റലിൽ പോകുന്ന ആളുകളുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെലവഴിക്കുന്ന ആളുകളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ശരീരത്തിലെ തൊലി വൃത്തിയാവാൻ നാം കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ആപ്പിൾ നല്ലതാണ്. രാവിലെ ഒരു നല്ലൊരു ആപ്പിൾ കഴിക്കുക. നമ്മളെ തൊലിയുടെ ത്വക്കിന്റെ അസുഖം മാറാൻ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ബീട്രൂട്ട്, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ബീട്രൂട്ട് വൃക്കക്ക് മാത്രമല്ല തൊലിയുടെ അസുഖത്തിനും നല്ലതാണ് ബീട്രൂട്ട് കഴിക്കുക. അതുപോലെ തന്നെ ക്യാരറ്റ്, തൊലി സംബന്ധമായ അസുഖങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഭക്ഷണമാണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. ക്യാരറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഗ്ലാമർ വർദ്ധിക്കും, ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾ മാറും. ചെറിയ കുട്ടികൾക്കൊക്കെ ക്യാരറ്റ് എണ്ണ ഉപയോഗിച്ച് കുളിപ്പിച്ചു കഴിഞ്ഞാൽ അവർ സൗന്ദര്യം വർദ്ധിക്കാൻ അത് കാരണമാണെന്ന് വിദഗ്ധന്മാരായ വൈദ്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ശരീരത്തിലെ മറ്റു വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയ ഒരു ഭാഗമാണ് വൃക്ക എന്ന് പറയുന്നത്. ആ വൃക്കയുടെ ശുദ്ധീകരിക്കാൻ, വൃക്ക വൃത്തിയാക്കാൻ നാം കഴിക്കേണ്ട ഒരു ഭക്ഷണ രീതിയാണ് വെള്ളരിക്ക. വെള്ളരിക്ക സംഭവം നിസാരൊന്നുമല്ല. വെള്ളരിക്ക കടയിൽ പോയി വാങ്ങിക്കഴിഞ്ഞാൽ നിസാര വിലക്ക് നമുക്ക് വാങ്ങാൻ കഴിയും. പക്ഷേ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമ്മളെ ശരീരത്തിനുണ്ട്. വെള്ളരിക്ക ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നാരങ്ങ. നാരങ്ങക്ക് ഇപ്പോൾ നല്ല വില ഉണ്ട്. നാരങ്ങ എന്ന് പറയുന്നത് വെള്ളം കലക്കി കുടിക്കാൻ വിരുന്ന് വരുന്ന ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ മാത്രമുള്ളതല്ല, നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ നാരങ്ങ കൊണ്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ വൃക്ക വൃത്തിയാക്കാൻ നാം കഴിക്കേണ്ട ഒന്നാണ് സെലറി എന്ന് പറയുന്നത്. ഇതിനൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല എന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് രക്തമെന്ന് പറയുന്നത്. രക്തം കുറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ?
രക്തം മോശമായി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളെ ശരീരത്തിന്റെ അവസ്ഥ? ആ രക്തം എപ്പോഴും ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കണം. രക്തം എപ്പോഴും ശുദ്ധിയാക്കണം. രക്തം വൃത്തിയാകാൻ നാം കഴിക്കേണ്ട ഒരു ഫ്രൂട്ട്സ് ആണ് റുമ്മാമ്പഴം എന്ന് പറയുന്നത്. റുമ്മാമ്പഴം സ്വർഗത്തിലെ ഭക്ഷണമാണ്. റുമ്മാമ്പഴം കഴിച്ചു കഴിഞ്ഞാൽ രക്തം വർദ്ധിക്കും, രക്തയോട്ടം വർദ്ധിക്കും, രക്തം ശുദ്ധിയാകുമെന്നൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. മക്കൾക്ക് കൊടുക്കുക, രോഗികൾക്ക് കൊടുക്കുക, വളരെയേറെ ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഓറഞ്ച്, അത് നമ്മളെ ശരീരത്തിലെ രക്തത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് ഓറഞ്ച് എന്ന് പറയുന്ന ഫ്രൂട്ട്സ്. അതുപോലെ തന്നെ ഇഞ്ചി, നേരത്തെ പറഞ്ഞല്ലോ, ഇഞ്ചിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്, എണ്ണമറ്റ ഗുണങ്ങളുണ്ട്. അല്പം ഗുണങ്ങൾ മാത്രമേ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. ഇഞ്ചിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നാണ് ഇഞ്ചി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനമായി ഒരു ചക്രവർത്തി കൊടുത്തയച്ചു ഇഞ്ചി എന്നൊക്കെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ഇഞ്ചി വളരെ പ്രധാനപ്പെട്ടതാണ്. രക്തസംബന്ധമായ അസുഖങ്ങൾക്ക് ഇഞ്ചി നല്ലതാണ്. ഇനി എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ശരീരത്തിലെ മറ്റു വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ദഹനനാളം എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ചിട്ടില്ലെങ്കിൽ ക്യാൻസർ വന്നു പോകും, വയറ് വീർത്തു പോകും. വയറ് വീർത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? നമ്മൾക്ക് മാരകമായ രോഗങ്ങൾ വരും. ക്യാൻസർ വരെ വരാൻ അത് കാരണമാണ്, ദഹനത്തിന് കംപ്ലൈന്റ് സംഭവിച്ചാൽ. അപ്പൊ ദഹനനാളത്തിന് വൃത്തിയാക്കാൻ നാം കഴിക്കേണ്ട ഒന്നാണ് വെള്ളരിക്ക. നേരത്തെ പറഞ്ഞല്ലോ, വെള്ളരിക്ക ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞതാണ്. അതുപോലെ തന്നെ പച്ച ആപ്പിള്, നമ്മൾ സാധാരണ കടയിൽ പോയാൽ ചുവപ്പ് ആപ്പിളാണ് വാങ്ങല്. പച്ച ആപ്പിൾ കിട്ടുമെങ്കിൽ പച്ച ആപ്പിളും വാങ്ങുക, ചുവപ്പ് ആപ്പിളും വാങ്ങുക, രണ്ടും ശരീരത്തിന് ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ കറ്റാർ വാഴ ദഹനനാളത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാർ പറയുന്നുണ്ട്. ഈ ഭക്ഷണങ്ങളൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ കഴിക്കുക. എല്ലാ ദിവസവും കഴിക്കാൻ പറ്റുന്ന ആളുകൾ എല്ലാ ദിവസവും കഴിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ അമിതമാകാൻ പാടില്ല. ഒരു ഭക്ഷണവും നമ്മൾ അമിതമായി കഴിക്കരുത്. അത് വെള്ളമാണെങ്കിലും ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും മരുന്നാണെങ്കിലും എന്താണെങ്കിലും എത്ര വിറ്റാമിൻ ഉള്ളതാണെങ്കിലും കൂടുതലായി ഒന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. കൂടുതലായി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് ഗുണത്തിലേറെ നമ്മൾക്ക് പ്രയാസകരമാണ് ഉണ്ടാക്കുക എന്ന് പ്രത്യേകം ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നല്ല